ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. വീണ്ടും നല്ല രണ്ട് ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഒന്ന് നല്ല ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ടെൻഡർ കോക്കനട്ട് ഷേക്കും, പിന്നെ സേമിയായും കസ്കസും ഒക്കെ ഇട്ടിട്ട് നല്ല തേനും ഒക്കെ ഒഴിച്ച് നല്ലൊരു ഫ്രൂട്ട് കസ്റ്റേർഡും. ഈ ടെൻഡർ കോക്കനട്ട് ഷേക്ക് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ഫ്രൂട്ട് കസ്റ്റേർഡ് ആയാലും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പം നിങ്ങൾ ആവശ്യമുള്ളപ്പോൾ ഇത് ട്രൈ ചെയ്യണേ. ഇത് ചൂട് സമയമാണ്. അപ്പം നമ്മുടെ ദാഹവും വിശപ്പും ഒരുപോലെ മാറ്റാൻ പറ്റിയ രണ്ട് പ്രിപ്പറേഷനാണിത്. ഇപ്പം ഞാൻ ഒരു 6 കാഷ്യൂ നട്ട്സും 6 ഡേറ്റ്സും ഒരു 2-3 ടേബിൾ സ്പൂൺ റൈസിൻസും കൂടെ ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കാനിട്ടിരുന്നേ. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കുതിർത്താൽ മതിയാകുമേ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 2 കരിക്കിൻ്റെ കട്ടിയില്ലാത്ത കാമ്പും ആദ്യം ഒരു 2-3 ടേബിൾ സ്പൂൺ കരിക്കിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഒരുപാട് കരിക്കും വെള്ളം ആദ്യമേ ഒഴിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് അടിയാൻ പാടായിരിക്കും. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങ് അടിച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് ആവശ്യത്തിന് കരിക്കും വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിന് ലൂസാക്കി എടുക്കാം. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഐസ്ക്രീം കൂടി ഇടാം. പക്ഷേ ഐസ്ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതിനകത്ത് കാഷ്യൂ നട്ട്സും ഡേറ്റ്സും ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഐസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 പിസ്ത ചെറുതായിട്ട് പീസസ് ആക്കിയിട്ട് ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. 2-3 സ്ട്രാൻഡ് സാഫ്രനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാഫ്രനൊന്നും ഒരാവശ്യമുള്ള കാര്യമല്ല, പക്ഷേ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കരിക്ക് മേടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, തീരെ അങ്ങ് കട്ടി കുറഞ്ഞതാവരുത്, ഒരുപാട് മൂത്തതുമാകരുത്. ഒരു മീഡിയം ആ ഒരു ലെവലിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്വാണ്ടിറ്റി കിട്ടും. ഒരു 2 കരിക്ക് മേടിച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 6 ടെൻഡർ കോക്കനട്ട് ഷേക്കിനുള്ളതെങ്കിലും കിട്ടുമേ. പക്ഷേ കരിക്ക് കോരിയെടുക്കാൻ പാകത്തിന് തന്നെയുള്ള മൂപ്പിലായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് സേമിയ ഒക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ഫ്രൂട്ട് കസ്റ്റേർഡ്. ഞാൻ നേരത്തെ ഒരു ഫ്രൂട്ട് കസ്റ്റേർഡ് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് അതിൻ്റെ ഇരട്ടി ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട് കസ്റ്റേർഡാണ്. അതിനേക്ക് 2 കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു 1/3 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് അതൊന്ന് കാച്ചിയെടുക്കുവാണേ. ഇത് കാച്ചുമ്പോഴേക്ക് തന്നെ വേറെ ഒരു കപ്പിലേക്ക് 2 ടേബിൾ സ്പൂൺ പാല് ഞാൻ എടുക്കുവാണേ. ആ പാലിനകത്തോട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. ഇത്രയും മതി ശരിക്കും ഈ ഫ്രൂട്ട് കസ്റ്റേർഡിന്. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ പാൽപ്പൊടി ഉണ്ടായിരുന്നത് കാരണം കുറച്ച് പാൽപ്പൊടി കൂടി ചേർത്ത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു കസ്റ്റേർഡ് പൗഡറും മിൽക്ക് പൗഡറും എല്ലാം കൂടെ വന്നപ്പോഴേക്ക്. അല്ല, നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ് മിൽക്കാണ് ഇരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ടേബിൾ സ്പൂൺ ചേർത്താലും മതി. പക്ഷേ നിർബന്ധമുള്ളൊരു കാര്യമല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കണ്ടൻസ് മിൽക്കോ പാൽപ്പൊടിയോ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടേസ്റ്റ് ഡിഫറൻസ് വരും കേട്ടോ. ഇപ്പോൾ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് റോസ്റ്റ് ചെയ്ത 1/4 കപ്പ് സേമിയയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പായസം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇത് ചെയ്തിട്ട് ആ സേമിയ നന്നായിട്ടൊന്ന് വേവണം. അത് വെന്ത് കഴിഞ്ഞിട്ട് ആ സേമിയയും കൂടെ ഈ ഒരു കസ്റ്റേർഡിലോട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. പിന്നെ ഈ സമയത്ത് തന്നെ നിങ്ങൾ കുറച്ച് കസ്കസ് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ ഒരു 1/3 കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് കസ്കസും 1/3 കപ്പ് വെള്ളം കൂടി എടുത്തിട്ടൊന്ന് കുതിർത്ത് വെക്കണേ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ അതൊന്ന് കുതിർക്കാനായിട്ടിടണേ. അതപ്പോൾ ഇങ്ങനെ വീർത്ത് വന്നിട്ട് അതും കൂടി ആ കസ്റ്റേർഡിലോട്ട് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് കുറേ കൂടെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്കതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് കഴിയുന്നതും പാട കെട്ടാതെ നോക്കണം കേട്ടോ. അതുപോലെ വലിയ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പാലങ്ങ് വറ്റിപ്പോകും. സേമിയ എന്നാൽ വേവത്തുമില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ടിട്ട് വേണം നമ്മുടെ ഈ സേമിയ കുക്ക് ചെയ്ത് ആവശ്യത്തിന് എടുക്കാനായിട്ട്. ഇപ്പം ദേ നമ്മുടെ കസ്റ്റേർഡ് പൗഡറും പാലും കൂടെ കലക്കിയതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് മിൽക്ക് പൗഡറൂടെ ചേർത്ത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. പക്ഷേ നിങ്ങൾ ഇത് ചേർക്കുന്നതിന് മുമ്പ് ഇച്ചിരി നേരത്തെ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ പൊടിയൊക്കെ അങ്ങ്, പ്രത്യേകിച്ച് കസ്റ്റേർഡ് പൗഡറൊക്കെ അങ്ങ് ആ പാത്രത്തിൻ്റെ താഴെ അടിയും. അപ്പോൾ നിങ്ങൾ ചേർക്കുന്നതിന് മുമ്പ് അതൊന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇതിലോട്ട് ചേർക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ സേമിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പായസത്തിൻ്റെ ആവുന്ന അതേ ഒരു പരുവം വരെ ആവണം കേട്ടോ. അത് കഴിയുമ്പോഴേക്കും ഈ നമ്മുടെ കസ്റ്റേർഡ് പൗഡറും മിൽക്ക് പൗഡറും പാലും എല്ലാം കൂടെ കലക്കിയത് ഇതിനകത്തോട്ടൊഴിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കുറുകും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. അതിട്ടേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുതേ, അല്ലാന്നുണ്ടെങ്കിൽ വേഗം അടിക്ക് പിടിക്കും. ആ കസ്റ്റേർഡ് പൗഡർ ഇട്ടിട്ട് ആവശ്യത്തിന് കുറുകിയെന്ന് തോന്നുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ, ആ ചൂട് പോകുമ്പോഴത്തേക്ക് നല്ലതായിട്ട് കട്ടിയാവും. ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും ചൂട് പോകുമ്പോഴത്തേക്ക് കട്ടിയാവും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കട്ടിയാവും. അത് പക്ഷേ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ടിരിക്കുക. പക്ഷേ എന്തൊരു ടേസ്റ്റ് ആയിരുന്നെന്നറിയാമോ? അതിനകത്ത് നിങ്ങളൊരു 1/4 കപ്പ് വെള്ളം പേരിന് പാലൊഴിച്ചിട്ട്, കാച്ചിയ പാലൊഴിച്ചിട്ട് എടുക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് പായസം പോലെ കുടിക്കാനാണെന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്കങ്ങനെയല്ലല്ലോ വേണ്ടത്. നമുക്ക് ഗ്ലാസ്സിലോട്ടൊഴിച്ച് ദാഹവും വിശപ്പും മാറാനായിട്ട് ഉള്ളൊരു ഡ്രിങ്കല്ലേ വേണ്ടത്. അപ്പം ഞാൻ ആദ്യം 1/4 കപ്പ് ഒഴിച്ചിട്ടാണ് ഇത്രയെങ്കിലും കോരി ഒഴിക്കാവുന്ന പരുവത്തിലായത്. ശരിക്കും ഈ ഒരു പരുവത്തിൽ എടുക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ അതിനകത്ത് പിന്നെയും ഞാൻ ഒരു 3/4 കപ്പ് പാലും കൂടെ ചേർത്തു. അപ്പം നിങ്ങൾക്ക് ഏത് അയവിലാണോ വേണ്ടത്, ആദ്യം ഒരു അരക്കപ്പ് പാലൊഴിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 1/4 കപ്പും കൂടെ ഒഴിക്കുക. ഒരുപാടങ്ങ് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ പാലൊഴിക്കും തോറും കുറയും. പിന്നെ ഞാൻ ആകെപ്പാടെ ഇങ്ങനെ കുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്ത് ചേർത്തത് ആദ്യം ഒരു കാൽ കപ്പ് പാല് ചേർത്തു ഈ പാത്രത്തിലോട്ട് ഒഴിക്കുന്നതിന് മുൻപ്. പിന്നെ ഒരു മുക്കാൽ കപ്പ് പാലും കൂടെ ഞാൻ ചേർത്തുള്ളൂ കേട്ടോ. ആദ്യം അതിലേക്ക് ചേർത്ത് കൊടുത്തത് കുതിർത്ത് വെച്ച കസ്കസാണേ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ചേർത്തു. ഒരു ചെറിയൊരു ഏത്തപ്പഴം, ഒരു 10-20 മുന്തിരി, ഒരു പോമോഗ്രാനറ്റ്, ഒരു മാതളം ഫുള്ളായിട്ട് അല്ലി അടർത്തി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിളിൻ്റെ പകുതിയും കൂടിയാണ് ഇതിലടുത്തോട്ട് ചേർത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഗ്രീൻ സീഡ്ലെസ് ഗ്രേപ്സ് കൂടി ചേർക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഓറഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ മാങ്ങ ചേർക്കാം, പൈനാപ്പിൾ ചേർക്കാം. ഞാൻ ഇത്രയും ഫ്രൂട്ട്സേ ചേർത്തുള്ളൂ എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഫ്രൂട്ട് കസ്റ്റേർഡിനാണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുമല്ലോ, നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാനായിട്ടോ കസ്റ്റേർഡിൻ്റെ കൂടെ ആയാലും. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് വെക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നാരങ്ങയുടെ ഒരു കാൽ ഭാഗവും ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ് നമ്മുടെ ഫ്രൂട്ട്സിന് തന്നെ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കസ്റ്റേർഡ് ആണെന്നുണ്ടെങ്കിലും ഐസ്ക്രീം ആണെങ്കിലും സെർവ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ സാധാരണ ഒരു ഫ്രൂട്ട് സാലഡ് കഴിക്കുന്നതിൻ്റെ ഇരട്ടി ടേസ്റ്റാണ്. നമ്മൾ 1/3 കപ്പ് പഞ്ചസാരയല്ലേ അതിനകത്തോട്ട് ആകെ ചേർത്തത്. പക്ഷേ അതൊരിച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് മിക്കവാറും മതിയായിരിക്കും. ഇവിടെ എപ്പോഴും പറയുന്നത് പോലെ മധുരമൊക്കെ ഇച്ചിരി കൂടുതലായതുകൊണ്ട് പിന്നെ 1 ടേബിൾ സ്പൂൺ നിറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ഒരു ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്കറിയാലോ തേനിൻ്റെ ഫ്ലേവർ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ തന്നെയല്ലേ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ട് തേൻ മാത്രമായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒഴിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ, ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ. പിന്നെ കുറച്ച് പൊമോഗ്രാനറ്റിൻ്റെ അല്ലികൾ മാറ്റി വെച്ചിരുന്നു മുകളിലൊരു എക്സ്ട്രാ ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഇത് 300 ml ഗ്ലാസ്സാണ് കേട്ടോ. ഞാൻ ഈ ഒരളവിലെല്ലാം എടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലെ 4 ഗ്ലാസ്സിനുള്ളതുണ്ടായിരുന്നു കേട്ടോ. പാല് കുറച്ചുകൂടി ചേർക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 5 ഗ്ലാസ് വരെ കിട്ടുമേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.